ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങളിന്ന് എവിടെ നിൽക്കുന്നതെന്ന് മനസ്സിലായോ? കൊല്ലത്ത് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത ആർ കെ വെഡ്ഡിംഗ് മോളിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമുക്ക് നമുക്ക് മാളിലേക്ക് പോകാം. അപ്പം മാളിലെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇത് കാണിച്ചിരിക്കുന്നത് ഓരോ ഫ്ലോറിലുള്ള ഐറ്റംസിൻ്റെ ഡിസ്പ്ലേ ആണ്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലാണ് കേട്ടോ. ഈ ടോപ്പ് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വില എത്രയാണെന്ന് അറിയണ്ടേ? മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. അതേപോലെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സായിരുന്നു. ഇതിൻ്റെ റേറ്റ് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. അങ്ങനെ വെറൈറ്റി ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ ടോപ്സിൻ്റെ. ഇതിന് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു. അവിടെ ഹാങ് ചെയ്തിരിക്കുന്ന എല്ലാ ഡ്രസ്സസും കാണുമ്പോൾ മേടിക്കാൻ തോന്നും കേട്ടോ. പക്ഷേ നമ്മൾ ബഡ്ജറ്റും കൂടെ നോക്കണ്ടേ. ഇത് പെർഫ്യൂമിൻ്റെ കളക്ഷൻസ് ആട്ടോ. വെറൈറ്റി കളക്ഷൻസ് പെർഫ്യൂംസ് ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ അവരുടെ ഡെക്കറേഷൻ, ഓരോ ഇതും ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഒരു പ്രത്യേക രസം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു നമ്മൾ കാണാത്ത ഒരു മോഡേൺ ലുക്കിലായിരുന്നു കേട്ടോ. പിന്നെ ഇത് അമ്പർല കട്ടിങ് ടോപ്പാണ്. അമ്പർല കട്ടിങ് ടോപ്പെല്ലാം ഒരു സെക്ഷനിൽ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് ഏകദേശം ഒരു അറുന്നൂറ്റി എഴുപത് രൂപയായിരുന്നു. അപ്പോൾ ഈ രണ്ട് ടോപ്പ് ഞങ്ങൾ എടുത്തു കേട്ടോ. ഞങ്ങൾക്ക് ഒരേ നിറത്തിലുള്ള രണ്ട് ടോപ്പ് ഞാൻ ലക്ഷ്മി എടുത്തു. ഇവിടെ സ്ലിറ്റുള്ള ടോപ്പാണ് ഇവിടെ അറേഞ്ച് ആ സൈഡിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ സൈഡിൽ ടോപ്പ് വിത്ത് ബോട്ടം ഉള്ള ഐറ്റംസ് ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതെന്ന് പറയുന്നത് ക്രോപ്പ് ടോപ്സ് ആട്ടോ. ക്രോപ്പ് ടോപ്സിൻ്റെ കളക്ഷൻസ് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല നല്ല കളക്ഷൻസ്, എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ ക്രോപ്പ് ടോപ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കതൊന്നും ഇടാൻ പറ്റത്തില്ലല്ലോ വണ്ണം ഉണ്ടായതുകൊണ്ട്. അതുകൊണ്ട് ആ സെക്ഷനിലോട്ടൊന്നും റേറ്റ് നോക്കാൻ പോയില്ല കേട്ടോ. ഈ കാണുന്ന എല്ലാം ഫീഡിങ് കുർത്തീസ് കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന ഡ്രസ്സിൽ ഞാനെടുത്ത ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കളറായിരുന്നു കേട്ടോ. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. പിന്നെ ദാ ഇതെന്ന് പറയുന്നത് ഫാഷനബിൾ ആയിട്ടുള്ള കുറേ ഡ്രസ്സസ് ഉണ്ട് കേട്ടോ. അതിനൊക്കെ ഏകദേശം ആയിരം അങ്ങനെയൊക്കെയുള്ള റേറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഓഫ് കുർത്തീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഏത് എടുക്കണമെന്ന് നമുക്ക് കൺഫ്യൂഷൻ അത്രയ്ക്ക്. പക്ഷേ ഏത് നോക്കാനും സമയം കിട്ടത്തില്ല, അത്രയ്ക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതെന്ന് പറയുന്നത് സിക്സ് എക്സലിൻ്റെ ഒരു ടോപ്പാണ് കിട്ടിയത്. അതിൻ്റെ ബോട്ടം ആണെന്നെങ്കിൽ നല്ല ഫ്രീ സൈസോ. അപ്പോൾ അത്രയും ഇങ്ങനെ സിക്സ് എക്സലൊക്കെ വരെ ഉള്ള ഒരു സൈസ് കിട്ടാൻ ഭയങ്കര പാടല്ലേ. പിന്നെ ഇതൊരു ചുരിദാർ മെറ്റീരിയൽ കേട്ടോ. ഇതിൻ്റെ പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. ഈ കാണുന്ന എല്ലാം ചുരിദാർ മെറ്റീരിയൽ കളക്ഷൻസ് ആട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ലക്ഷ്മിക്ക് ഇഷ്ടപ്പെട്ട ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് എഴുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ്. പിന്നെ ഈ കാണുന്ന എല്ലാം ഷോളുകളുടെ കളക്ഷനാണ് കേട്ടോ. പല മെറ്റീരിയൽസ് ഉള്ള ഷോളുകളുണ്ട്. ഏത് സെലക്ട് ചെയ്യണമെന്ന് നമുക്കിതൊക്കെ ഈ ഷോളൊക്കെ കാണുമ്പം കൺഫ്യൂഷൻ ആകും കേട്ടോ. അത്രയ്ക്ക് അടിപൊളി ഷോൾസ് ആയിരുന്നു അവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. പിന്നെ ജീൻസൊക്കെ നല്ല വണ്ണമുള്ളവർക്ക് പറ്റിയ ജീൻസും ഉണ്ട്. പിന്നെ ഞങ്ങൾ അടുത്ത ഫ്ലോറിലേക്ക് കയറി കേട്ടോ. അടുത്ത ഫ്ലോറിൽ നമ്മുടെ ബ്രൈഡൽ സ്റ്റുഡിയോ ഫ്ലോർ കേട്ടോ. അവിടെ സാരി കളക്ഷൻസും എല്ലാം ഈ സെക്ഷനിലാണ്. ഈ സെക്ഷനാണല്ലോ നമ്മുടെ ലേഡീസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സെക്ഷൻ ഇതാണല്ലോ, സാരി ബ്രൈഡൽ സ്റ്റുഡിയോ. ബ്രൈഡൽ സ്റ്റുഡിയോയും സാരി കളക്ഷനും എല്ലാം ഈ ഫ്ലോറിലാണ് കേട്ടോ.
ഇല്ല, പാവാടയും സ്കേർട്ടല്ലേ?
തയ്പ്പിക്കണം.
എങ്ങനെ ഒട്ടി ചെയ്ത്? ഇതാണോ മറ്റേ സ്ട്രാപ്പാണോ? കെട്ടാണോ സ്ട്രാപ്പാണോ? ഇനി എന്റെ ബ്ലൗസ് നോക്കട്ടെ. സൈസ് എത്ര വരും?
പാവാട കറക്റ്റാ, പക്ഷേ ബ്ലൗസ് കറക്റ്റ് ആണോ? ഫ്രീ സൈസ് എനിക്ക് വരുമോ? ഇല്ലല്ലോ.
ഇത് രണ്ടും കൂടെ എത്ര വരൂടാ പ്രൈസ്?
കൊള്ളാം.
എത്രടാ?
മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി.
ആ, വെറൈറ്റി കളക്ഷൻസ് ഇതെല്ലാം അതിന്റെ വെറൈറ്റി കളക്ഷൻസ്.
നമുക്ക് ഇവിടെ വലുത് വലുത് മെറ്റീരിയൽ ആണ്. അത് മനസ്സിലായി. ബ്ലൗസിന് മാത്രാ?
ഇത് ധാവണി.
ഇത് പാവാട, പിന്നെ ഉടുപ്പും ഷോളും കൂടെ ആയിട്ടുള്ളത്.
ആ,
ഓക്കെ.
ടോപ്പ് ഒന്ന് കാണില്ലേ? ഇതിന് പ്രൈസ് എത്രന്നാ പറഞ്ഞേ? ഷോൾ. ആ, പ്രിൻസസ് കട്ടാ അല്ലേ? ഷോൾ മാറേ വിളിക്കാ. പൊളി. രണ്ടായിരത്തി അറുന്നൂറ് രൂപ
അതിന്റെ
കെട്ടും.
പക്ഷെ അത് കൊള്ളാം. എനിക്ക് ഗ്രീൻ അങ്ങ് ഇഷ്ടപ്പെട്ട്.
പക്ഷെ അതിന്റെ ആ ഒരു വെറൈറ്റിയാ.
ഇതിന്റെ വേറെ കളേഴ്സ് ഉണ്ട്.
ഇത് സ്കേർട്ട്. ആ, ഈ റെഡ് തന്നെ വേറെ വെറൈറ്റി കളേഴ്സ് ഉണ്ടല്ലേ?
ഇതൊക്കെ സെറ്റ് സാരിയുടെ കളക്ഷൻസ് ആട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഹാൻഡ്ലൂം കളക്ഷൻസും ഉണ്ട് കേട്ടോ സെറ്റിൻ്റെ. ഇത് ഞാൻ ചുമ്മാ ഇതിൻ്റെ പ്രൈസ് ഒന്ന് എടുത്ത് നോക്കിയത് കേട്ടോ. തൊള്ളായിരത്തി അമ്പത്തൊമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് സാറ്റ് മുണ്ടും ഒക്കെ ഉണ്ട്. ഇത് എൻ്റെ ഫ്രണ്ട് പൊന്നമ്പിളിയായി ഇവളിവിടെ ജോയിൻ ചെയ്തു.
ഇതൊക്കെ പാർട്ടി വെയറാ അല്ലേ? എത്ര?
അറുന്നൂറ്റി എൺപത്തൊമ്പത്, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്,
എത്ര?
തൗസൻഡ് എയ്റ്റ് തൊണ്ണൂറ്റൊമ്പത്, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ആയിരത്തി
കൊള്ളാം.
ബ്ലൗസ്.
രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇത് സിൽക്കിന്റെ കളക്ഷനാണ്.
Cotton fancy sari
cotton fancy സാരീസിന്റെ variety collections. Cotton fancy sarees seven five nine.
seven five nine,
ഏ
രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ചന്തേരി എന്ന് പറഞ്ഞാൽ മതി.
ഹാൻഡ്ലൂം കോട്ടൺ. അത് എത്രയാടാ വില ഹാൻഡ്ലൂം കോട്ടൺ?
ഇത് വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഏ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ഹാൻഡ്ലൂമിന്റെ എന്താ?
എങ്ങനെ പ്രൈസ് എങ്ങനെ? ഇതിപ്പോഴത്തെ പുതിയ മോഡൽ പ്രൈസ് എങ്ങനെ?
പ്രൈസ് വേണ്ട, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇത് ബനാറസ് സിൽക്കിന്റെ പച്ച, ഇത് ബ്ലാക്ക്, നീല. നോക്കേ, വെച്ച് നോക്കേ.
ഭയങ്കര
ബനാറസ് തിരിച്ചേ. ബനാറസ് ഇതെല്ലാം പ്രിൻസസ് കട്ടല്ലേ?
ആണ്. കൊള്ളാം, വേറൊരു ടൈപ്പ് ഉണ്ടാ.
പ്രൈസ് എത്ര?
Poly cotton എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് ഇപ്പോഴത്തെ മോഡലാ അത്.
കോട്ടൺ സിൽക്ക് ഏ എത്ര? എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത്.
കോട്ടൺ സിൽക്കിൽ പോച്ചമ്പള്ളി ഡിസൈൻ വരുന്നത്.
കോട്ടൺ
സെമി ജൂട്ട് കണ്ടാ, സെമി ജൂട്ട് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
സെമി ജൂട്ടാ. ആ, ഷിഫോൺ അല്ലേ? ഷിഫോണിന്റെ എത്ര?
നൂറ്റി പത്തൊമ്പത് രൂപ.
നൂറ്റി പത്തൊമ്പത് രൂപ. ഇതൊക്കെ യൂണിഫോം സാരീസാ. നമുക്ക് കോളേജ് ഫങ്ഷൻസിനൊക്കെ, സ്കൂളിലെ ഫങ്ഷൻസിനൊക്കെ എടുക്കുന്നത് ഉണ്ട്.
കോളേജ് മാത്രമല്ല, സ്കൂളില് സ്കൂളിലെ functions.
അതിന്റെ എല്ലാ കളക്ഷൻസും ഉണ്ട്. അങ്ങനെ ഒരു ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
Fancy sari two thousand six hundred and ninety nine ആണ്. എഴുന്നൂറ്റി എൺപത് തൊട്ട് അമ്പതിനായിരം വരെ സ്റ്റാർട്ടിങ്ങാ.
നൂറ്റി അമ്പത് മുതൽ അമ്പതിനായിരം വരെ
വെഡിങ്ങിന്റെ ആണ്.
Wedding collections.
Fancy ഇങ്ങനെ എടുത്താൽ മതി ശാലു ചേച്ചി.
സ്റ്റിച്ച് ചെയ്യണം. ആ,
സ്റ്റിച്ച് ചെയ്തോളാം ഇതിന്റെ.
ഇതിനെത്ര പ്രൈസ് എത്ര?
ഇത് പ്രൈസ് പ്രൈസ് അപ്പൊ അത് ക്ലിയർ ചെയ്ത് കൊടുത്തോണ്ട് ഇവിടെ ആളില്ല. സ്റ്റോണിന്റെ
ഇതെങ്ങനെ? ആ, മറ്റേ അമ്പർല പോലെ ഇരിക്കാൻ വേണ്ടിയില്ലേ?
ആ ഇത് അല്ല, nine thousand
പത്ത് എത്ര?
nine thousand nine hundred and ninety eight, ten thousand താഴെ.
ടെൻ തൗസൻഡ്. ആ
ഇതിട്ട വീഡിയോ കൊള്ളായിരുന്നു, എടുത്തു.
ആ ഇങ്ങനെ ഇരിക്കും അല്ലേ? വാ, സൂപ്പർ.
കല്യാണത്തിന്
അത് പൊക്കെ നയൻ തൗസൻഡ് അല്ലേ?
കല്യാണത്തിന് nine thousand nine hundred and ninety eight,
ആ, ടെൻ തൗസൻഡ്. ആ
രണ്ട് രൂപ കുറവ്.
ആ
അവിടെ കിടക്കുന്നോണ്ടാ.
ആരെങ്കിലും നല്ലോണം നെയ്ത്, നല്ലോണം വെച്ചേ, നല്ലോണം വെച്ചേ. ആ ആ ആ അങ്ങനെ അവിടെ ബാക്കിലും കൂടെ പിടിച്ചേ മോളെ. ആ, സൂപ്പർ കേട്ടാ. ഇതൊക്കെ കാഞ്ചീപുരം സെക്ഷൻ അല്ലേ? കാഞ്ചീപുരം അല്ലേ ഇതൊക്കെ? ആയിരത്തി തൊണ്ണൂറ്റി ഇതൊക്കെ ഇത് വെഡിങ് കളക്ഷൻസ്.
പിന്നെ ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലേക്കാണ് പോയത് കേട്ടോ. അവിടെ കിഡ്സിൻ്റെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. കിഡ്സിൻ്റെ ഷോറൂമായിരുന്നു അത്.
പൊടി അഞ്ഞൂറ്റി അമ്പത്തൊമ്പത്
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
സംതിങ്. ആ, ഇതൊക്കെ നമ്മൾ പാർട്ടി വെയറിനെ കൊണ്ടുപോവാ അല്ലേ? പാർട്ടി വെയറിന്, പാർട്ടിയിലൊക്കെ പോകുമ്പം.
അതുകൊണ്ട് എങ്ങനെ തുറക്കാൻ?
ഞാൻ എനിക്കറിയില്ല.
ഒമ്പതാ അഞ്ഞൂറ്റി അറുപത്തൊമ്പത്.
അറുപത്തൊമ്പത്. ഇത് ആയിരത്തി ഇരുന്നൂറ്റി സംതിങ്ങേ ഉള്ളൂ.
ആയിരത്തി ഇരുന്നൂറ്റി സംതിങ്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന്റെ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് കൊടുക്കുന്നവര്.
എണ്ണൂറ്റി തൊണ്ണൂറ്റി
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. എത്ര?
സെവൻ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
കൊള്ളാം.
ആ
നാനൂറ്റി പത്തൊമ്പത്.
നാനൂറ്റി പത്തൊമ്പത് അല്ലേ? ബേബി സെറ്റ് ഡബിൾ അല്ലേ?
അതെ
King size four ninety nine അല്ലേ?
അതെ, നമ്മൾ ഓഫർ പ്രൈസാണ്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസാ ആണ്.
ആ ചേച്ചി, അതൊന്നും original price one nine five.
ആ ഒറിജിനൽ പ്രൈസ് എത്ര?
എന്റെ ഓഫർ പ്രൈസ്
ഇത് ഓഫർ പ്രൈസ്, ഇത് ഒറിജിനൽ പ്രൈസ്.
ഇത് original price one nine nine five അല്ലേ? ഓഫർ പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇതാകുമ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരും.
എണ്ണൂ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഓഫർ പ്രൈസ്.
ഇരുന്നൂറ്റി
ഇരുന്നൂറ്റി
ആ, ഓഫർ പ്രൈസ്.
തൊണ്ണൂറ്റൊമ്പത് രൂപ. ആ ഓഫർ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി
ആ ഇരുന്നൂറ്റി ആ ഒറിജിനൽ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഒറിജിനൽ പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ആന്ന് കർട്ടനൊക്കെ വേണ്ട. നിനക്ക് ഇത് ആവശ്യമുണ്ടോ ഇപ്പം? കമ്പ്ലീറ്റ് അതിൻ്റെ വില?
ഇത് ജോയിൻ ആണോ? ഓ, ഇത്രയും കൂടെ ആയിരിക്കും വില.
ആ എത്ര വില? വില എങ്ങനെയാടി?
വെയിറ്റ്, നോക്കട്ടെ. ഇത് ഇത്രയും മതി.
ഇതാകുമ്പോൾ മുപ്പത്തഞ്ച് രൂപ.
ഒരെണ്ണോ അതോ മൂന്നും കൂടെ? ഇത് കയ്യിൽ എത്ര ഉണ്ട്?
നൂറ്റി അമ്പത്തൊമ്പതേ ഉള്ളൂ.
ഏ
നൂറ്റി അമ്പത്തൊമ്പത് ഫൈവ് നയൻ താണ്ടേ.
നൂറ്റി അമ്പത്തൊമ്പത്.
നൂറ്റി എഴുപത്തൊമ്പതിന് നൂറ്റി അമ്പത്തൊമ്പത്.
അത് നൂത്ത് കാണിച്ചു. കിച്ചണിലൊക്കെ നൂത്ത്.
അടുത്ത ഫ്ലോറിൽ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഒരുപാട് അണ്ടർസ്കേർട്ട് നൈറ്റീസ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് നൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേഞ്ച് ടു ഹൺഡ്രഡ് മുതൽ തൗസൻഡ് വരാണ് കേട്ടോ. പല മെറ്റീരിയലുള്ള നൈറ്റീസ് ഉണ്ട്. നമുക്ക് ഒരുപാട് സെലക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പല ഫാഷനിൽ എനിക്ക് ഒരു ഒരുപാട് ഇഷ്ടമായി നൈറ്റീസൊക്കെ. പിന്നെ ഇന്നറിൻ്റെ ഒരു വലിയൊരു ഷോറൂം തന്നെ അവിടെ ഉണ്ട് കേട്ടോ. ഇന്നറിൻ്റെ കണ്ട കണ്ടില്ല, എന്ത് വലിയൊരു റൂമാണ് ഇന്നർ മാത്രം. ഒരാൾ കാല് കഴിച്ച് ഇരിപ്പായി കേട്ടോ. അതായത് ഈ നൈറ്റൊക്കെ നോക്കി എന്ത് ഭംഗിയാണ് കാണാല്ലേ ഈ. പിന്നെ ഞങ്ങൾ അസസറീസ് സെക്ഷനിലോട്ടാണ് പോയത് കേട്ടോ.
പിന്നെ ഞങ്ങൾ അടുത്ത ഫ്ലോറിലേക്കാണ് പോയത് കേട്ടോ. അവിടെ മൊത്തം ജെൻസിൻ്റെ കളക്ഷൻസ് ആയിരുന്നു. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു അവിടെയും. പ്രൈസും ഒക്കെ അഫോർഡബിൾ ആയിരുന്നു കേട്ടോ. അതാ ഈ കാണുന്ന ഷർട്ടിന് ആയിരത്തി മുപ്പത്തിനാല് രൂപയാണ് കേട്ടോ. പിന്നെ ജീൻസിൻ്റെ വെറൈറ്റി കളക്ഷൻസും ഉണ്ടായിരുന്നു. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ താഴെ വന്നു. അപ്പോൾ തിരക്ക് കണ്ടില്ല കേട്ടോ. ഞങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ നിങ്ങളിപ്പോൾ പോയാൽ വെറുതെ ഷോപ്പൊന്ന് കാണുന്നത് നല്ലത്. പിന്നെ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് പർച്ചേസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ശരി, ഓക്കെ, ടാറ്റ, ബൈ ബൈ, നാളെ കാണാം.